എൻ്റെ പേര് അൽഫോൻസാമ്മ ജോസഫ്. ഞാൻ വരുന്നത് ചുങ്കപ്പാറയിൽ നിന്നാണ്. എനിക്ക് അമ്മ മാതാവും ഈശോയും തന്ന അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നാം തീയതി ആയിരുന്നു. ഞാൻ ആദ്യമായി എൻ്റെ ഉടമ്പടിയിൽ വച്ച ഒന്നാമത്തെ നിയോഗം, എനിക്ക് ആറ് മാസമായിട്ട് ഒരു ജോലിയില്ലാതെ ഞാൻ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇതിനു മുമ്പേ ജോലി ചെയ്തത് ഗുജറാത്തിലാണ്. പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു നേഴ്സിംഗ് ഫീൽഡിൽ. പിന്നെ എനിക്ക് വേറെ എവിടെയെങ്കിലും പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ഹിന്ദു സഹോദരിയായ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ചേച്ചി കൃപാസനം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ പോയി ചേച്ചി പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ എൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മി മമ്മി പോയി ഉടമ്പടി എടുക്കുക നമ്മുടെ വീടിന് വേണ്ടി. മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മമ്മിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ എത്ര നല്ല ഉയർച്ചയുണ്ടായി. മമ്മി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, മമ്മിയുടെ ഞങ്ങൾ നാല് പെൺമക്കളാണ്, ഞങ്ങൾ മൂന്ന് പേർക്കും വെളിയിൽ പോകുവാൻ മാതാവ് അവസരം തന്നു. എനിക്കും എൻ്റെ രണ്ട് അനിയത്തിമാർക്കും. ഞങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിന്ന കുടുംബമായിരുന്നു. അങ്ങനെ എൻ്റെ മമ്മി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഭവനമുണ്ടായി. ആ ഭവനം പണിയുവാൻ ആദ്യം ഞങ്ങളുടെ കയ്യിൽ കാശില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മാതാവ് നല്ല ജോലി തന്ന് അനുഗ്രഹിച്ചത് മുഖേന ഞങ്ങൾക്ക് നല്ലൊരു ഭവനമുണ്ടായി. നാൽപ്പത് വർഷമായിട്ട് ഞങ്ങളൊരു കുഞ്ഞു ഭവനത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല ആവശ്യത്തിന് താമസിക്കാൻ സൗകര്യമുള്ള ഒരു ഭവനം തന്ന് മാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമതായി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ജോലിക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. മമ്മി എന്നോട് പറഞ്ഞു, ഞാനല്ലേ ഉടമ്പടി എടുത്തിരിക്കുന്നത്, നീ നല്ലതായി പ്രാർത്ഥിക്കാറില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ദൈവം അനുഗ്രഹം തരാത്തത് മാതാവ്, അതുകൊണ്ട് നീ നല്ലതായി പോയി ഉടമ്പടി എടുത്ത് നീ നിൻ്റെ നിയോഗത്തിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാനിവിടെ പൂർണ്ണ മനസ്സോടെ മാതാവിൻ്റെ അടുക്കൽ വന്നു. ഞാൻ നിയോ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്തത് മാർച്ച് ഒന്നാം തീയതിയാണ്. ഞാൻ വീട്ടിൽ പോയി. എനിക്ക് ജാൻ ഏപ്രിൽ മൂന്നാം തീയതി ഞാൻ ദുബായിക്ക് പോയി. ഞാൻ ഹോം കെയർ ഡ്യൂട്ടിക്ക് വേണ്ടിയായിരുന്നു പോയത്. അവിടെ ചെന്നപ്പോൾ ആ ഡ്യൂട്ടിക്ക് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വന്നു, കിട്ടിയില്ല. പക്ഷേ ആ ഏജൻറ്റ് ഒരു മുസ്ലിം ആയിരുന്നു. ആ പുള്ളിക്കാരൻ ഞാൻ കരയുന്നത് കണ്ടപ്പോൾ നിന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്നെ കൊണ്ടുപോയത് മാതാവിൻ്റെ പള്ളിയിലേക്കായിരുന്നു. ഞാൻ ആ പള്ളിയിൽ പോയി മനസ്സുരുകി മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എല്ലാ ദിവസവും ആ പള്ളിയിൽ പോയി ജപമാല ചൊല്ലുമായിരുന്നു, കുർബാന കൂടുമായിരുന്നു. അങ്ങനെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരിടത്തേക്ക് ഒരിടത്തന്നെ കൊണ്ടുപോയി. പക്ഷെ അവിടെയും എനിക്ക് ജോലി ശരിയായില്ല. മൂന്നാമത് ഞാൻ സ്വയമായിട്ട് ഞാൻ ആ ഏജൻറ്റിനോട് പറഞ്ഞു, എനിക്ക് ഞാൻ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പൊക്കോളാം. ഞാൻ അങ്ങനെ ഒരു ഒരിടത്ത് എന്നോട് പറഞ്ഞ ഒരു സ്ഥലത്ത്, എൻ്റെ ഏജൻറ്റ് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവിടെ ഒരു ബാബ ആയിരുന്നു. ഞാൻ എന്നെ ഒരുപാട് ആ ബാബയ്ക്ക് ഇഷ്ടപ്പെട്ട് എനിക്കും ഞാൻ അവിടെ ഡ്യൂട്ടി ചെയ്തു. പക്ഷെ നാല് മാസമേ എനിക്ക് ആ ഡ്യൂട്ടിയിൽ നിൽക്കാൻ പറ്റിയുള്ളൂ. ബാബ മരിച്ചുപോയി. അപ്പോൾ മേഡം എന്നോട് പറഞ്ഞു, നീ ഒരു കുഴപ്പവുമില്ല, എൻ്റെ കൂടെ ഇവിടെ നിന്നോളാൻ. അപ്പോൾ എനിക്കവിടെ ഒരു പണിയുമില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് സമയം മാതാവ് എനിക്ക് എത്ര നല്ലതായി ഒരുക്കി തന്നു. ഞാൻ പ്രാർത്ഥനയിൽ പൂർണ്ണമായും വിശ്വസിച്ച് എനിക്ക് കിട്ടുന്ന ഓരോ നിമിഷവും ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു.
ഞാൻ ബൈബിൾ വായിച്ചു, ഒന്നും രണ്ടും മണിക്കൂർ ബൈബിൾ വായിച്ചു എന്ന് സമ്പൂർണ്ണ ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അഞ്ച് മണിക്ക് ഞാൻ മേഡത്തിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. മേഡം അഞ്ച് മണിക്ക് എഴുന്നേക്കും അവരുടെ പ്രാർത്ഥന ചൊല്ലാൻ. ആ സമയത്ത് ഞാൻ താഴെ വരും, ഞാൻ ബൈബിൾ എടുക്കും, ബൈബിൾ തുറന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ മാതാവിൻ്റെയും ഈശോയുടെ മുമ്പിൽ ഇറക്കി വെച്ചു. ഇതിനു മുമ്പ് ഞാൻ ഒട്ടും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. പതിനെട്ട് വർഷം ഞാൻ ജോലി ചെയ്തപ്പോൾ വെറുതെ കുരിശ് വരച്ചിട്ട് കയറി കിടക്കുമായിരുന്നു. കാരണം ജോലി ഭാരം അതുപോലായിരുന്നു, ഒറ്റ ഡ്യൂട്ടിയായിരുന്നു എനിക്ക്, ലേബർ റൂമിലായിരുന്നു ഡ്യൂട്ടി. വന്ന് താമസിച്ച് കഴിയുമ്പോൾ ഞാൻ കുരിശ് വരയ്ക്കാതെ വെറുതെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങുമായിരുന്നു. പക്ഷെ ഞാൻ ആ ദുബായിൽ പോയി എനിക്ക് ബുദ്ധിമുട്ടുകൾ ഈശോയും അമ്മയും വരുത്തിയത് എനിക്ക് ശരിക്കും മനസ്സിലായി. എന്നെ പ്രാർത്ഥനയിലോട്ട് തിരിച്ചു കൊണ്ടുവരുവാനാണെന്ന് ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. ഞാൻ ബൈബിൾ വായിച്ചു. അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും ഞാൻ ഒന്നുപോലും മുടങ്ങാതെ കേൾക്കും. കേട്ടത് റിപ്പീറ്റ് കേൾക്കും. ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കും. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. എല്ലാ എല്ലാ ധ്യാനങ്ങളും ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. എന്നെയും കൊണ്ടാവുന്നത് പോലെ ഞാൻ ഓരോരുത്തരോടും പറയും, നിങ്ങൾ ഇത് ചെയ്ത് ചെയ്, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കെല്ലാം കിട്ടും. അങ്ങനെ ഞാൻ ഓരോരുത്തർക്ക് ഫോൺ വിളിച്ച് പറയാൻ തുടങ്ങി. അത്ര ശക്തമായി ഞാൻ ഈശോയുടെ മാതാവിനോടും അടുത്തു. രണ്ടാമതായി എൻ്റെ ചേച്ചിക്കൊരു നല്ല ഭവനമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത്തെ നിയോഗമായി അത് വെച്ചു. ആ ഭവനം പതിനെട്ട് വർഷമായി അവരാഗ്രഹിക്കുന്നതായിരുന്നു. അവർക്കില്ലാതിരുന്ന ആ ഭവനം വെറും ആറ് മാസം കൊണ്ട് മാതാവ് നല്ലൊരു ഭവനം കൊടുത്തവരെ അനുഗ്രഹിച്ച് അവർ അത്യധികം വിശ്വാസത്തിലേക്ക് വന്നു. അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും മാതാവ് അവർക്ക് നേടിക്കൊടുത്തു. ആ സാക്ഷ്യം ഇവിടെ വന്ന് എൻ്റെ ചേട്ടൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. മൂന്നാമതായി എനിക്ക് ഇയർ ബാലൻസ് ഉണ്ടായിരുന്നു. അത് പതിനെട്ട് വർഷമായി എന്നെ സ്ഥിരം ഭയങ്കരമായി അലട്ടിയ ഒരു കാര്യമായിരുന്നു. ഒരുപാട് മെഡിസിൻ എടുത്തു, ഒരുപാട് എക്സസൈസ് ചെയ്തു, ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു. എനിക്കൊരു കുറവുമില്ലായിരുന്നു. എല്ലാ മൂന്നും നാല് മാസം കൂടുമ്പോൾ ഇയർ ബാലൻസ് എന്നെ ശല്യപ്പെടുത്തും. എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. തല കറങ്ങും ഭയങ്കരമായി. ഞാൻ വീണ് പോയി വീണു പോകും നിൽക്കുന്നിടത്ത് നിന്ന് അതുപോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മാതാവിനോട് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടമ്പടി തൈലവും ഞാൻ ഉപ്പും കഴിച്ച് സ്ഥിരം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിനോട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു ബുദ്ധിമുട്ടും ഒരു രോഗങ്ങളും എന്നെ അലട്ടത്തില്ല. ഞാൻ ഒരു ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു മെഡിസിൻ പോലും ഞാൻ ജീവിതത്തിൽ കഴിക്കാറില്ല. മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വേറൊന്നും ഞാൻ കഴിക്കാറില്ല. നാലാമതായി ഞാൻ വെച്ചത് എൻ്റെ മകന് പത്തിൽ നല്ല മാർക്ക് കിട്ടണമെന്നായിരുന്നു. അവന് മാത്സിന് തീർത്തും പുറകോട്ടായിരുന്നു. ടീച്ചർ എപ്പോഴും എന്നോട് കംപ്ലൈൻറ്റ് പറയുമായിരുന്നു. ഞാൻ വെളിയിലാണ് ജോലി ചെയ്യുന്നെങ്കിലും എനിക്ക് ഫോൺ ചെയ്ത് ക്ലാസ് ടീച്ചർ പറയും, ഇവൻ മാത്സിന് തോറ്റു പോകും, അപ്പോൾ ഇവൻ പത്തിൽ തോറ്റു പോകത്തില്ലേ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറയും, മാതാവേ അവനെ മാർക്ക് കൊടുത്ത് ജയിപ്പിക്കണം, ജയിക്കാനുള്ള മാർക്ക് കണക്കിന് കൊടുക്കണമേ. പക്ഷെ മറ്റുള്ള വിഷയങ്ങൾ ആവറേജ് നല്ല സ്റ്റുഡൻ്റ് ആയിരുന്നു അവൻ. അങ്ങനെ അവന് മാർക്സിന് നല്ല മാർക്ക് കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു. നല്ല ടെക് നല്ല മാർക്ക് പത്തിൽ അവന് മേടിച്ച് ജയിക്കുവാനും പറ്റി. അഞ്ച് അഞ്ചാമതായി ആറാമതായി ഞാൻ വെച്ചത് ആറാമതായി ഞാൻ സാക്ഷ്യത്തിൽ വെച്ചതല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നും സ്വർണം കാണാതെ പോയി ഏഴ് പവൻ. അപ്പം അവൾ എന്നോട് പറഞ്ഞെടി, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവല്ലേ, എൻ്റെ മമ്മിയുടെ അടുക്കൽ നിന്ന് ഏഴ് പവൻ സ്വർണം കാണാതെ പോയി, അതെൻ്റെ അനിയൻ്റെയാണ്, അത് അനിയൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ടതാണ്, മമ്മിക്ക് എത്രയും കൊടുക്കാൻ പൈസയില്ല, നീ ഒന്ന് പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീയും കൂടെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ അവൾക്ക് ഉടമ്പടി പ്രാർത്ഥനകൾ എപ്പോഴും അയച്ചു കൊടുക്കും. അവൾക്ക് നല്ല വിശ്വാസവുമാണ്. അവളും ഞാനും കൂടെ ഒരുപോലെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഏഴ് ദിവസം ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഏഴാം ദിവസം അവളുടെ വീടിൻ്റെ ജനലിൽ കൂടെ ആരോ ആ സ്വർണ്ണം അകത്തിട്ടിട്ട് പോയി. ഏഴ് ദിവസം കഴിഞ്ഞ് അവളുടെ സ്വർണം കിട്ടി. അവൾ എന്നോട് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞെടി, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ടായി, എൻ്റെ ആ സ്വർണം തിരിച്ചു കിട്ടിയെന്ന്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. അവൾക്ക് തന്നെ കാലിന് നീരുണ്ടായി. കൊറോണ വന്നു കഴിഞ്ഞ് അവൾ എൻ്റെ അപ്പം ഉടമ്പടി തൈലം കൊടുത്തു വിടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീ എൻ്റെ അടുക്കൽ വാ, എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമുണ്ട്, അത് വെച്ച് നിനക്ക് ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലാം, തീർച്ചയായും നിൻ്റെ ആ നീര് തീ തീർത്തും മാറിപ്പോകുമെന്ന് അവൾ നിനക്ക് വിശ്വാസമുണ്ടോ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, എനിക്കുണ്ട് ചേച്ചി, ഒരുപാട് വിശ്വാസമുണ്ട്. ഞാൻ അവളെ വിളിച്ച് എൻ്റെ അടുക്കൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി അവളുടെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവളുടെ കാലിൽ അവളുടെ കാലിൻ്റെ നീര് മൂന്ന് ദിവസം കൊണ്ട് ഒട്ടുമില്ലാതെയായി. അവൾ എന്നോട് പറഞ്ഞെടി, എൻ്റെ നീര് ഫുള്ള് പോയി, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് എൻ്റെ മമ്മിക്ക് ഞാനിവിടെ പൈസ അയച്ചു കൊടുക്കും, അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കും. പിന്നെ എൻ്റെ അടുത്ത വീടിൻ്റെ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി തന്നെയാണ് താമസിക്കുന്നത്. അവർക്ക് മെഡിസിൻ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് എല്ലാ മാസം ഞാൻ ഇച്ചിരി പൈസ കൊടുത്ത് അവരെ സഹായിക്കും. പിന്നെ ഞാൻ ഉടമ്പടി പത്രം ഇവിടുന്ന് മമ്മിയെ കൂടെ കുറേശ്ശെ ഈ ലഗേജ് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇച്ചിരി ഇച്ചിരി മമ്മി കൊടുത്തു വിടും. അത് ഞാൻ ദുബായിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നെ കാശ് രൂപം കൊടുക്കും, ഉപ്പ് മേടിച്ച് ഇവിടുന്ന് കൊടുത്തു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. പിന്നെ അച്ഛൻ്റെ ധ്യാനം ഞാൻ എല്ലാ ആഴ്ചയിലെയും കേൾക്കും, അത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. അതുപോലെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കുമെല്ലാം, അത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. അങ്ങനെ ഇത്രയും നല്ല അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും കടപ്പെട്ടിരിക്കുന്നു. നിത്യത വരെ അമ്മയുടെയും ഈശോയുടെയും കൂടെ ജീവിക്കുവാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്ന് തിരുവചനം ഇപ്രകാരം അരുൾ ചെയ്യുന്നു: നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ഉടമ്പടിയുടെ വാഗ്ദാനമാണ് നാം ഈ തിരുവചനങ്ങളിലൂടെ ശ്രവിച്ചത്. നാം അധ്വാനിക്കാത്തതൊക്കെ നമുക്ക് എങ്ങനെ ലഭിക്കുന്നു? നമുക്ക് മെറിറ്റില്ല. അതുകൊണ്ടാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്ക് സകലതും പ്രദാനം ചെയ്യുന്നതെന്ന് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പ്രസംഗങ്ങളിലൂടെ നമുക്കത് മനസ്സിലായിട്ടുള്ളതാണ്. അങ്ങനെ എങ്ങനെയാണ് ഈ മകൾക്ക് ജോലിയില്ലാത്ത ഇരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തനിക്ക് ജോലി ലഭിക്കുന്നു. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ആദ്യമുണ്ടായി. പിന്നീട് ഏറ്റവും നല്ല ഒരു ഭവനത്തിൽ കെയർ ഹോമാണ്. അപ്പോഴവിടെ ഈ മകൾക്ക് ഇന്ന് ജോലി ചെയ്യുവാനായിട്ട് അത് പ്രാർത്ഥിക്കുവാനൊക്കെ ഇഷ്ടംപോലെ സമയം, മണിക്കൂറുകൾ തിരുവചനം വായിക്കുന്നു. തൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ തനിക്ക് സാധിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ചതെന്ന് പറയുന്നു. വർഷങ്ങളായിട്ട്, ഒന്നും രണ്ടുമല്ല, നാൽപ്പത് വർഷം. ആ നാൽപ്പത് വർഷമായിട്ട് തങ്ങൾക്കൊരു ഭവനം തൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഇല്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് ഒരു ഭവനം ഇവർക്ക് ലഭിച്ചത്? അതാണ് തിരുവചനം പറയുക. നമ്മൾ അധ്വാനിക്കാത്ത, നമ്മൾ പണിയാത്ത പട്ടണങ്ങൾ നമുക്ക് ലഭിക്കുന്നു, നമ്മൾ അധ്വാനിക്കാത്തത് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു എന്ന്. എല്ലാറ്റിലും ഒരു ദൈവിക സ്പർശനമുണ്ടാവുകയാണ്. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല. ഒത്തിരി മുതൽ മുടക്കുണ്ട്. മുതൽ മുടക്കാതെ നമുക്കതിൽ നിന്ന് ഇൻ നാം ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്കതിൽ നിന്ന് ഫലം കിട്ടില്ല. അതുകൊണ്ടാണ് ഉടമ്പടി വചനം പറയുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യും ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നാം ഏറ്റവും വിശ്വസ്തരായിട്ട് തന്നെ നിന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് ഉടമ്പടിയിലൂടെ ഫലങ്ങൾ കൊയ്യുവാൻ പറ്റുക. മുപ്പതും അറുപതും നൂറുമേനി ഫലങ്ങൾ പിന്നീട് നമുക്ക് കൊയ്യുവാൻ സാധിക്കും. തൻ്റെ ഇയർ ബാലൻസിൻ്റെ അസുഖം അതെല്ലാം എങ്ങനെ സൗഖ്യപ്പെടുന്നു ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഒരു ഔഷധമാണെന്ന് ഈ മകൾ തന്നെയല്ല, എത്രയോ സാക്ഷ്യങ്ങളാണ് നമുക്ക് പറയുക, അത് നമുക്കിവിടെ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഒരു ഉറപ്പ്, ഒന്നിനും ഒരു ഭയമോ ആകുലതയോ ഉത്കണ്ഠയോ ഇല്ലാത്ത ഒരവസ്ഥ, മൊത്തം നമുക്ക് ഒരു മനസ്സമാധാനം നമുക്ക് ലഭിക്കുകയാണ്. നാം ഒരു കനം കുറഞ്ഞ ഒരു തൂവല് പോലെ നാം ആകുന്ന ഒരവസ്ഥയിലേക്ക് ഉടമ്പടി ജീവിതം ഓരോ വ്യക്തികളെയും മാറ്റുന്നതാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണിത്. അത് നാം മറന്നു പോകാതിരിക്കാം. നാം ഇവിടെ കയറി വരുമ്പോൾ തന്നെ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈശോയോട് ഉള്ള സ്നേഹത്തിൽ ദൃഢത പ്രാപിച്ച് കൂടുതൽ കൃപകൾ നമുക്ക് നൽകണമേ എന്ന ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ടത്. ഒരിക്കലും ഇവിടെ ച ഒന്ന് വന്നാൽ അത് നമുക്ക് നഷ്ടമാകില്ല എന്നുള്ളത് നമുക്ക് മറക്കാതിരിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന്, ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.